സമാന്തരങ്ങളായി നീണ്ടുപോകുന്ന തീവണ്ടിയുടെ പ്രയാണത്തിന് താങ്ങാവുന്ന റെയിൽപ്പാളങ്ങൾ, രണ്ട് റെയിലുകൾ കമിതാക്കൾ. ഒരേ അകലത്തിൽ നീണ്ടുപോയിട്ടും ഒരൽപ്പം പോലും അടുക്കാൻ സാധിക്കാത്ത, അടുത്താലും അകന്നാലും വൻ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന രീതിയിൽ അവരങ്ങനെ തുടരുന്നു. അതങ്ങനെ തന്നെ പോകട്ടെ. ഒരു രാത്രി തീവണ്ടി യാത്രയിൽ ഉറങ്ങാതിരുന്നപ്പോൾ ഉടലെടുത്തതാണ് കവിതയുടെ റെയിൽപ്പാളങ്ങൾ. നേരെ കവിതയിലേക്ക്. റെയിൽപ്പാളങ്ങൾ. സമാന്തരരേഖയിൽ സമചിത്തരായി നീളുന്നു ഇടതും വലതുമായി പാളങ്ങൾ ഇരുപുറത്തിലും. സമാന്തരരേഖയിൽ സമചിത്തരായി നീളുന്നു ഇടതും വലതുമായി പാളങ്ങൾ ഇരുപുറത്തിലും. അകലം അകലം ഒരേ അകലം, ഇടയ്ക്കിടെ കൂടിച്ചേരാനുള്ള ഇടക്കൊളുത്തിട്ട ഇടങ്ങൾ. അകലം ഒരേ അകലം, ഇടയ്ക്കിടെ കൂടിച്ചേരാനുള്ള ഇടക്കൊളുത്തിട്ട ഇടങ്ങൾ. ഉരുക്കുചക്രങ്ങൾ ഉരസിയുയരുന്നു നെഞ്ചിലും മുതുകിലും, തീപ്പൊരി പന്തങ്ങൾ ചീറുന്നു, തീഷ്ണഗന്ധം പരത്തുന്നു. ഉരുക്കുചക്രങ്ങൾ ഉരസിയുയരുന്നു നെഞ്ചിലും മുതുകിലും, തീപ്പൊരി പന്തങ്ങൾ ചീറുന്നു, തീഷ്ണഗന്ധം പരത്തുന്നു.
വേനലുരുക്കും വിയർപ്പും വേനലുരുക്കും വിയർപ്പും വേഗതയാർന്ന മുറുമുറുപ്പും കിന്നരിക്കാനിട നൽകാതെ കിന്നരിക്കാനിട നൽകാതെ ഒന്നിണങ്ങാൻ ഒന്നു കൂടിച്ചേരാൻ നിന്നിലേക്കൊന്നമരാൻ പറയും പാതിരാത്രിയും പകലും സന്ധ്യകളും. വേനലുരുക്കും വിയർപ്പും വേഗതയാർന്ന മുറുമുറുപ്പും കിന്നരിക്കാനിട നൽകാതെ ഒന്നിണങ്ങാൻ ഒന്നു കൂടിച്ചേരാൻ നിന്നിലേക്കൊന്നമരാൻ പറയും പാതിരാത്രിയും പകലും സന്ധ്യകളും. പതുക്കെയൊന്നു പരതുന്നു പതുക്കെയൊന്നു പരതുന്നു പരിലാളനങ്ങൾ മുറുകുന്നു. പാതിമയക്ക ചേഷ്ടകളിൽ കൊടും ദുരന്തങ്ങൾ കാണുന്നു. പതുക്കെയൊന്നു പരതുന്നു പരിലാളനങ്ങൾ മുറുകുന്നു. പാതിമയക്ക ചേഷ്ടകളിൽ കൊടും ദുരന്തങ്ങൾ കാണുന്നു. കമ്പാർട്ടുമെന്റിലേ കമ്പാർട്ടുമെന്റിലെ കനവുറങ്ങാ കൺമിഴിപ്പോളകൾ അടയാതിരിക്കാൻ കാത്തിരിക്കും കണ്ണുകൾ നനയാതിരിക്കാൻ ഇണങ്ങാതിരിക്കാം നമുക്ക് ഇണചേരാതിരിക്കാം. കമ്പാർട്ടുമെന്റിലെ കനവുറങ്ങാ കൺമിഴിപ്പോളകൾ അടയാതിരിക്കാൻ കാത്തിരിക്കും കണ്ണുകൾ നനയാതിരിക്കാൻ ഇണങ്ങാതിരിക്കാം നമുക്ക് ഇണചേരാതിരിക്കാം.